നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ. മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ.
നിത്യദൈവമേ, നിൻ ചൈതന്യം എന്നുമെന്നും ഞങ്ങളിൽ
ഓ ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ. മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ.
നിത്യദൈവമേ, നിൻ ചൈതന്യം എന്നുമെന്നും ഞങ്ങളിൽ
തമ്പുരാന്റെ അമ്മേ, പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. ഓ ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞവളേ, മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളേ, മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും.
മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളേ, മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളേ, മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളേ, മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളേ, മേരി നിൻ നാമം വാഴ്ത്തിപ്പാടുന്നു.
പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിൻ തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും.
നന്മ നിറഞ്ഞവളേ.
അറസ്റ്റ് ചെയ്യപ്പെട്ട
രാജനാളന്മാരായ മലയപ്പറമ്പിൽ ശീലാസും കീർത്തനങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയ ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞ് വീണു.
കാവൽക്കാരൻ ഉണർന്നപ്പോൾ കാരാഗൃഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു. തടവുകാർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് അയാൾ വാൾ ഊരി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി. പൗലോസ് പറഞ്ഞു, സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. പൗലോസ് അവനോട് വീണ്ടും പറഞ്ഞു, കർത്താവായ ഈശോയിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രണ്ട് വ്യക്തികൾ, പൗലോസും ശീലാസും, ജയിലിൽ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ അനുഭവമാണിത്. അവരുടെ എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞ് വീണ് എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. നമ്മളും ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം ശേഷവിധിയായിട്ട് മലയാളികൾ അവരുടെ തടവറകളിൽ നിന്നും അലസതയിൽ നിന്നുമെല്ലാം പുറത്തു വന്നു. വലിയൊരു ഉണർവ് ഇന്ത്യ ആകമാനം കിട്ടിക്കഴിഞ്ഞു. എല്ലാവരും അവരുടെ രാഷ്ട്രീയ വ്യത്യാസമന്യേ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും കർത്താവിന്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുമാണ്. നമുക്ക് വിശ്വാസപരമായ കാര്യങ്ങളിലേക്കുള്ള വലിയൊരു തുറവിയാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്ന ആ രണ്ട് സഹോദരിമാർ നമുക്ക് നൽകുന്നത്. ഒരുപക്ഷേ ഭാരതത്തിലെ ക്രൈസ്തവരെ തമ്മിൽ കൂട്ടി ഇണക്കുന്ന ഏറ്റവും വലിയ ചങ്ങല ഇതായിരിക്കാം.
ഞങ്ങൾ ഒന്ന് ചേർന്ന് ഹൃദയപൂർവ്വം പറയട്ടെ, ആത്മാർത്ഥമായ നന്ദി. ആയിരുന്നു പിതാവ് ഈ വീൽ ചെയറിൽ ഇവിടെ എത്തുന്നത്. ഇവിടെ നമുക്കൊക്കെയാണെങ്കിൽ കസേരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ, നിന്ന് മടുക്കുമ്പോൾ അങ്ങോട്ട് മാറാം. പക്ഷെ പിതാവിനെ ഇരുന്ന ഇരിപ്പിൽ നിന്ന് തിരിയാൻ രൂപതയുടെ ചമ്പാളച്ചന്മാരായ ബഹുമാനപ്പെട്ട നമ്മുടെ മലയപ്പറമ്പിൽ അച്ഛനെ, കണിയോടിക്കൽ അച്ഛനെ, വേത്താനത്തച്ഛനെ ഉൾപ്പെടെ ഞങ്ങളൊരു ടീമായിട്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ ചാൻസലർ അച്ഛൻ, കുറ്റാങ്കൽ അച്ഛന്, അതുപോലെ പ്രൊക്കറേറ്റ് അച്ഛന്മാര്, മുത്തനാടച്ഛനും അതുപോലെ തന്നെ മുക്കാക്കുഴി അച്ഛനും എല്ലാം ഉൾപ്പെടെ കൂരിയ മെമ്പേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ട മോളെപ്പറമ്പിൽ അച്ഛൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. അവരോട് എല്ലാവരുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട ഫൊറോന വികാരിച്ചന്മാർ 20 പേരെയും ഞങ്ങൾ വിളിച്ചു. ഞങ്ങളെ വിളിക്കുമ്പോൾ അവരുടെ റെസ്പോൺസ് വളരെ ഹൈലി പോസിറ്റീവ്. നമ്മുടെ കോർപ്പറേറ്റിൽപ്പെട്ട അധ്യാപകര് ചിലപ്പോൾ നമ്മൾ വിമർശിക്കും.